ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. സങ്കീർത്തനം 6-ലെ 6-ാമത്തെ വാക്യം: കരഞ്ഞ് കരഞ്ഞ് ഞാൻ തളർന്നു, രാത്രി തോറും ഞാൻ കണ്ണീരൊഴുക്കി, എൻ്റെ തലയണ കുതിർന്നു, കണ്ണീര് കൊണ്ട് എൻ്റെ കിടക്ക നനഞ്ഞു. ഇത് നമ്മുടെ ജീവിത കഥയാണോ? ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നൽകിയതാണോ? അല്ലെങ്കിൽ കരഞ്ഞ് കരഞ്ഞ് ഇപ്പോൾ കണ്ണീര് വറ്റിയ അവസ്ഥ, ഇപ്പോൾ ഒരു മരവിച്ച അവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുകയാണോ? ജീവിതത്തിൽ കരയാത്തവരായിട്ട് ആരുമില്ല. നമ്മളിപ്പോൾ എത്ര സന്തോഷത്തിലും ആനന്ദത്തിലുമായാലും ഇതാ ഞാനും നിങ്ങളും ഈ ലോകത്തിലേക്ക് ജനിച്ചു വീഴുമ്പോൾ തന്നെ കരഞ്ഞുകൊണ്ടാണ് പുറത്തേക്ക് വരുന്നത്. എന്നാൽ ലോകം സന്തോഷിക്കുന്നു. അവസാനം ഇവിടെ നിന്ന് യാത്രയാകുമ്പോൾ കരഞ്ഞുകൊണ്ട് നമ്മളെ യാത്രയാക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് ടാറ്റാ ബൈ പറഞ്ഞു പോകാൻ, ആ കരച്ചിൽ സന്തോഷമാക്കി അവസാനിപ്പിക്കാൻ നമ്മളിൽ ആർക്കെങ്കിലുമൊക്കെ സാധിക്കുമോ? അല്ലെങ്കിൽ അങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ കണ്ടിട്ടുണ്ടോ? എൻ്റെ അമ്മ മരിച്ചുപോയി. അമ്മ പറഞ്ഞു കേട്ടിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഇതുപോലെ, ചില വ്യക്തികളുടെ അനുഭവങ്ങളൊക്കെ ഇതുപോലെ അറിയാം. അപ്പോൾ അപൂർവമായിട്ട് കണ്ടുവരുന്ന കേൾക്കുന്ന സാഹചര്യമാണ് എല്ലാവരും കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ടാറ്റാ ബൈ ബൈ പറഞ്ഞ് ചിരിച്ച് യാത്രയാകുക. അതിനു പകരമോ ജനിക്കുമ്പോഴും കരച്ചിൽ, പോകാൻ നേരവും അസഹ്യമായ കരച്ചിൽ. കാരണം എന്താ? ജീവിച്ച് കൊതി തീർന്നില്ല, അല്ലെങ്കിൽ ഒന്നും നേടാത്തതുപോലെ, ഒന്നും ചെയ്തു തീർക്കാൻ പറ്റാത്ത പോലെയുള്ള കുറ്റബോധങ്ങൾ, ഇങ്ങനെയുള്ള പല സാഹചര്യങ്ങളും കണ്ടിട്ടുണ്ട്. കാരണം മരണസമയത്തൊക്കെ ചില വ്യക്തികൾക്ക് വേണ്ടി ചില സ്ഥലങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിക്കാനുള്ള അവസരങ്ങൾ ദൈവമായ കർത്താവ് തന്നിട്ടുള്ളത് കൊണ്ട് ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ കണ്ടിട്ടുണ്ട്. സങ്കീർത്തനം 56:8 പറയുന്നുണ്ട്, അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്, അവ അങ്ങയുടെ ഗ്രന്ഥത്തിലുണ്ടല്ലോ. ഒരു മനുഷ്യൻ എന്നോട് പറഞ്ഞതാണ്, എൻ്റെ ഭാര്യയുടെ കണ്ണുനീരാണ് ഇന്ന് ഞാൻ മാന്യനായിട്ട് പുതുപുത്തൻ മനുഷ്യനായിട്ട് നടക്കുന്നത്. അല്ലെങ്കിൽ പണ്ടേ കള്ളു കുടിച്ചും ലഹരി ഉപയോഗിച്ചും സിഗരറ്റ് വലിച്ചും നശിച്ച് കൂപ്പുകുത്തിക്കൊണ്ടിരുന്നൊരു ജീവിതമായിരുന്നു എൻ്റേത്. എന്നാൽ നിരാശയുടെ കണ്ണുനീരല്ല, പ്രത്യാശയോടെ മുട്ടിന്മേൽ നിന്ന് കരുണക്കൊന്ത ചൊല്ലി ഞാൻ കുടിച്ച് പ്രശ്നമുണ്ടാക്കുമ്പോഴും ബോധമില്ലാതെ കിടക്കുമ്പോഴും സഹിച്ച് കാഴ്ചവെച്ച് കണ്ണുനീരൊഴുക്കി പ്രത്യാശയോടെ എനിക്ക് വേണ്ടി ഭാര്യ പ്രാർത്ഥിച്ചത് കൊണ്ടാണ് ഇന്ന് ഞാൻ ഇത്ര മാന്യനായിട്ട് നല്ല വ്യക്തിയായിട്ട് ജീവിച്ചിരിക്കുന്നത് എന്നൊരു ഉന്നതനായ വ്യക്തി സാക്ഷ്യപ്പെടുത്തിയത് ഓർക്കുകയാണ്. അതുപോലെ മാതാപിതാക്കളെ ഓർത്ത്, കുടുംബത്തെ ഓർത്ത് കരഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കണ്ണുനീര് പാഴായി പോവുകയില്ല. ഉദാഹരണം, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ പല സാക്ഷ്യങ്ങളിലും പ്രസംഗങ്ങളിലും ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. ഇതാ എൻ്റെ കുഞ്ഞു ബാല്യ ശൈശവകാല ബാല്യ കൗമാരപ്രായങ്ങളിൽ കണ്ണുനീരിൽ കുതിർന്ന ഒരു ജീവിതമാണ് നയിച്ചിരുന്നത്. കുടുംബ തകർച്ചകളും രോഗങ്ങളും അപ്പൻ്റെ മദ്യപാനവും അങ്ങനെ പലതരം തകർച്ചകൾ വില്ലനായിട്ട് കടന്നു വന്ന ഒരു നാളുകളായിരുന്നു. പക്ഷെ ദൈവവചനത്തിലേക്ക് കടന്നു വന്നപ്പോൾ യേശുവിനെ അറിഞ്ഞ് എല്ലാ കണ്ണുനീരുകളും കൈവെള്ളയിൽ ശേഖരിക്കുന്ന സങ്കീർത്തനം 56:8 പറയാം, അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്, അവ അങ്ങയുടെ ഗ്രന്ഥത്തിലുണ്ടല്ലോ. ഈ ബോധ്യം എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. അത് വെറുമൊരു ബോധ്യമല്ല, അതൊരു അനുഭവമായി ദൈവം മാറ്റി. തകർച്ചകൾക്ക് പകരം ഉയർച്ചകൾ കടന്നു വന്നു. രോഗത്തിന് പകരം രോഗശാന്തി കുടുംബത്തിൽ കടന്നു വന്നു. ഇതാ പാപത്തിന് പകരം പാപമോചനം കടന്നു വന്നു. ദുഃഖം സന്തോഷമായി മാറി. തകർച്ചകൾ ഉയർച്ചകളായി മാറി. കടം സമ്പന്നതയായി മാറി. അപ്പോൾ കണ്ണുനീര് കൊടുത്താൽ ആനന്ദത്തിൻ്റെ കണ്ണുനീരായി മാറും. മാറുമോ? മാറും. അപ്പോസ്തല പ്രവർത്തനം 20-ാം അധ്യായത്തിൽ 19-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, പൂർണ്ണ വിനയത്തോടും കണ്ണുനീരോടും യഹൂദന്മാരുടെ ഗൂഢാലോചനയാൽ എനിക്കുണ്ടായ പരീക്ഷണങ്ങളോടും കൂടെ ഞാൻ കർത്താവിന് ശുശ്രൂഷ ചെയ്തു. ഒരപ്പോസ്തലൻ്റെ സഹനമാണ് നമ്മളിവിടെ കാണുന്നത്. കണ്ണുനീരോടുകൂടെ ശുശ്രൂഷ ചെയ്തു. നമ്മളാണെങ്കിൽ എന്ത് പറയും? ഓ മതി കർത്താവേ, മതി, പ്രാർത്ഥിച്ചിട്ടും ധ്യാനം കൂടിയിട്ടും വചനം കേട്ടിട്ടും ഒന്നും ഒരു കാര്യമില്ലെന്ന് പറയും. കണ്ണുനീരോടുകൂടെ പരീക്ഷകളുടെ മധ്യേ കർത്താവിന് ശുശ്രൂഷ ചെയ്ത അപ്പോസ്തല സഹനം. വെളിപാടിൻ്റെ പുസ്തകം 7-ാം അധ്യായം 17-ാം വാക്യത്തിൽ പറയുന്നു, എന്തെന്നാൽ സിംഹാസന മധ്യത്തിലിരിക്കുന്ന കുഞ്ഞാട് അവരെ മേയ്ക്കുകയും ജീവജലത്തിൻ്റെ ഉറവകളിലേക്ക് നയിക്കുകയും ചെയ്യും. ദൈവം അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നീക്കും. കണ്ണുനീരെന്നു മാറുമോ, വേദനകളെന്ന് തീരുമോ? കണ്ണുനീരെന്നു മാറുമോ, വേദനകളെന്നു തീരുമോ? കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കാനായി നീ വരണേ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കാനായി നീ വരണേ. കണ്ണുനീരെന്നു മാറുമോ, വേദനകളെന്നു തീരുമോ? കണ്ണുനീരെന്നു മാറുമോ? വേദനകളെന്നു തീരുമോ? എന്ന് തീരും. ഗർഭിണി പ്രസവ സമയം അടുക്കുമ്പോൾ കരയുന്നത് പോലെ കർത്താവിനെ വിളിച്ച് കരഞ്ഞു പ്രാർത്ഥിക്കാനാ യെശയ്യാ പ്രവചനം 26-ാം അധ്യായം 17-ാം വാക്യത്തിൽ പറയുന്നു. അതായത് നിരാശയുടെ കാര്യം കണ്ണുനീരല്ല, ഒരിക്കലും രക്ഷപ്പെടാൻ പോണില്ല എന്നല്ല, എന്ത് കരഞ്ഞിട്ടും ഒരു കാര്യമില്ല എന്നല്ല, ഇത്രയും നാൾ കരഞ്ഞിട്ടും ഒരു ഫലമുണ്ടായില്ല എന്നല്ല, സമയത്തിൻ്റെ പൂർത്തിയിൽ ഇതാ ഗർഭിണിയുടെ പ്രസവ സമയം അടുക്കുമ്പോൾ ആ ഗർഭിണിയുടെ രോദനം പോലെ എന്താണ്? നിരാശയുടെ കണ്ണുനീരല്ല, നാശത്തിൻ്റെ കണ്ണുനീരല്ല. ആ കണ്ണുനീരിന് ഫലമുണ്ട്. കുഞ്ഞിൻ്റെ മുഖം കണ്ട് കഴിയുമ്പോൾ, ആ കുഞ്ഞിക്കാല് കണ്ട് കഴിയുമ്പോൾ എന്ന് പറയും, അമ്മയുടെ മുഖം പ്രസന്നമാകും, കണ്ണുനീര് തോർന്നു. അപ്പൊ ഇതുപോലെ തന്നെയാണ് വിശ്വാസിയുടെ ജീവിതത്തിലെ കണ്ണുനീർ. പകരം ശപിക്കരുത്, പകരം കൂടോത്രത്തിന് പോകരുത്, പകരം കുത്തുവാക്കുകൾ പറയരുത്, പകരം ചെളിവാരി എറിയരുത്, പകരം ആത്മഹത്യ ചെയ്യാനായിട്ട് പോകരുത്. ഇതാ ആ കണ്ണുനീർ തുള്ളികൾ കൈവെള്ളയിൽ ശേഖരിക്കുന്ന ദൈവം. മക്കൾക്ക് വേണ്ടി മാനസാന്തരത്തിന് വേണ്ടി കണ്ണുനീരൊഴുക്കിയ മാതാപിതാക്കൾ അറിയാം. ഇന്ന് ആ കണ്ണുനീരുകൾ മക്കളുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയുടെ ചവിട്ടുപടികളാക്കി ദൈവം മാറ്റി. എത്ര എത്ര സാക്ഷ്യങ്ങൾ ഇവിടെ അനേകർ പലവിധ സങ്കടങ്ങളുമായിട്ട് ശുശ്രൂഷാ ജീവിതത്തിൽ കണ്ടുമുട്ടിയപ്പോൾ ഇനി ഒരിക്കലും മാറത്തില്ല, എന്ത് ചെയ്തിട്ടും കാര്യമില്ല, എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് അറിയില്ല എന്ന് പറഞ്ഞു വന്നവരോട്, കണ്ടുമുട്ടിയവരോട് കർത്താവിൻ്റെ വചനം പറഞ്ഞു കൊടുത്തപ്പോൾ ആ കണ്ണുനീരുകളെ ആനന്ദത്തിൻ്റെ കണ്ണുനീരാക്കി ദൈവം മാറ്റി. അതുകൊണ്ട് നിരാശയുടെ കണ്ണുനീരല്ല നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്. സങ്കീർത്തനം 126:5-6, കണ്ണീരോടെ വിതയ്ക്കുന്നവർ ആനന്ദഘോഷത്തോടെ കൊയ്യട്ടെ. വിത്ത് ചുമന്ന് വിലാപത്തോടെ വിതയ്ക്കാൻ പോകുന്നവർ കറ്റ ചുമന്നുകൊണ്ട് ആഹ്ലാദത്തോടെ വീട്ടിലേക്ക് മടങ്ങും. ആഹ്ലാദത്തോടെ, സന്തോഷത്തോടെ, ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് കടന്നു പോകുവാനായിട്ട് സാധിക്കും. കടബാധ്യതയോ രോഗങ്ങളോ കുടുംബ തകർച്ചകളോ വിവാഹ തടസ്സങ്ങളോ വീടില്ലാത്ത അവസ്ഥകളോ ജോലി തകർച്ചകളോ ബന്ധത്തകർച്ചകളോ വന്ധ്യതയോ രോഗങ്ങളോ എന്തുമാകട്ടെ, ഇതാ അത് ആനന്ദ കണ്ണുനീരാക്കി ദൈവം മാറ്റുമെന്ന് വിശ്വസിക്കണം. എന്തുകൊണ്ട് എനിക്കിങ്ങനെ, അല്ലെങ്കിൽ ഇത്രയും നാളായിട്ട് മാറിയില്ല, ഞാൻ ആരാണെന്നറിയാമോ? അതെല്ലാം എളിമപ്പെട്.
ദൈവത്തിൻ്റെ പാദാന്തികത്തിലിരുന്ന പാപിനി മറിയത്തെ പോലെ യേശുവിൻ്റെ പാദത്തിലിരുന്ന് കണ്ണുനീര് കൊണ്ട് കർത്താവിൻ്റെ പാദം കഴുകിയ പാപിനി മറിയത്തെ പോലെ മുൻവിധികളില്ലാതെ കണ്ണുനീര് കൊണ്ട് പാദം കഴുകി തലമുടി കൊണ്ട് കർത്താവിൻ്റെ പാദം തുടച്ച് ചുംബിച്ച് സുഗന്ധ പരിമളം പൂശിയ ആ പാപിനി മറിയത്തെ പോലെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നിറയപ്പെട്. യോഹന്നാൻ്റെ സുവിശേഷം 11-ാം അധ്യായത്തിലെ 35-ാം വാക്യത്തിൽ കാണുന്നുണ്ട്, ഇതാ ദൈവത്തെ പോലും കരയിപ്പിച്ച് കളഞ്ഞ മനുഷ്യർ. ലാസറിൻ്റെ സഹോദരിമാര് മാർത്തയും മറിയവും തങ്ങളുടെ സഹോദരൻ രോഗം പിടിപെട്ട് എന്ന് യേശുവിനെ അറിയിച്ച് ആളെ പറഞ്ഞയച്ചപ്പോൾ യേശു വന്നില്ല. ആൾ മരിച്ചിട്ടും വന്നില്ല, മരിച്ച് അടക്കി. ഇതാ നാലാം നാൾ കർത്താവ് കല്ലറയിങ്കലേക്ക് വരുമ്പോൾ, ആ ഭവനത്തിലേക്ക് വരുമ്പോൾ അവിടെ കണ്ണുനീർത്തുള്ളികൾ, അവരുടെ കണ്ണുനീര് കണ്ട് അവരോടൊപ്പം കരയുന്ന ബൈബിളിലെ ഏറ്റവും ചെറിയ ഒരു തിരുവചനം യോഹന്നാൻ 11:35, യേശു കണ്ണീർ പൊഴിച്ചു. മനുഷ്യരോടുകൂടെ കരയുന്ന ദൈവത്തെ ഒരു പാട്ടിൽ കേട്ടിട്ടുണ്ട്, കരയുമ്പോൾ കൂടെ കരയാൻ നിന്നിഴൽ മാത്രം വരും, ചിരിക്കുമ്പോ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ നിന്നിഴൽ മാത്രം വരും, നിന്നിഴൽ മാത്രം വരും. ഏതോ ഒരു സിനിമാ ഗാനത്തിലെ വരികളാണ്. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ കാണുന്നു, കരയുമ്പോൾ കൂടെ കരയുന്ന ഒരു ദൈവത്തെ. കണ്ണുനീരിൽ അവസാനിക്കുന്ന ആ അവസ്ഥയല്ല കാണുന്നത്. മരിച്ച ലാസറിനെ കർത്താവ് കണ്ണുനീര് കൊണ്ട് അവസാനിപ്പിക്കുകയല്ല, അവരോടൊപ്പം കരയുകയും മരിച്ച ആ ലാസറിനെ ഉയർപ്പിക്കുകയും ചെയ്യുന്നു. റോമാലേഖനം 12-ാം അധ്യായം 15-ാം വാക്യത്തിൽ പറയുന്നു, സന്തോഷിക്കുന്നവരോട് കൂടെ സന്തോഷിക്കുവിൻ, കരയുന്നവരോട് കൂടെ കരയുവിനെന്ന്. റോമ 12:15, റോമ 12:15. സന്തോഷിക്കുന്നവരോട് കൂടെ സന്തോഷിക്കുവിൻ, കരയുന്നവരോടുകൂടെ കരയുവിൻ. ഇന്ന് സന്തോഷമില്ല, കരച്ചിലുമില്ല. കൊച്ചു പിള്ളേർ പോലും ഒരു മരവിച്ച അവസ്ഥ. എല്ലാവരും മൊബൈലിൻ്റെ സോഷ്യൽ മീഡിയയുടെയൊക്കെ പിന്നാലെ. വേണ്ട എന്നല്ല, അതിരുവിട്ട ഉപയോഗങ്ങൾ ഇന്ന് മരവിച്ച പോലത്തെ അവസ്ഥ, യാന്ത്രികതയിലേക്ക് കൊണ്ടുപോയിരിക്കുക, വികാരപ്രകടനങ്ങളില്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ വചനം പറയുന്നു, സന്തോഷിക്കുന്നവരോട് കൂടെ സന്തോഷിക്കുവിൻ. അതുകൊണ്ടാണ് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം അമിതമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കരയുന്നവരോട് കൂടെ കരയുവിനെന്ന് ജെറമിയ 9:1 പറയുന്നു. എൻ്റെ ശിരസ്സൊരു കണ്ണീർ തടാകവും എൻ്റെ കണ്ണുകൾ അശ്രുധാരയുമായിരുന്നെങ്കിൽ എൻ്റെ ജനത്തിൻ്റെ പുത്രിയുടെ നിഹതന്മാരെ ഓർത്ത് ഞാൻ രാപകൽ കരയുമായിരുന്നു. ജെറമിയ 9:1. ഓർസലേമിലെ സ്ത്രീകളെ നോക്കി യേശുനാഥൻ പറഞ്ഞത്, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ഓർത്ത് കരവിൻ. ഓർസലേമിലെ മാത്രമല്ല, ഇന്നത്തെ അവസ്ഥ ഇതാ. ഓരോ ദിവസവും ഇന്നിപ്പോൾ പത്രത്തിൽ വായിച്ചു തുറക്കുകയാണ്, 12 വയസ്സുള്ള കുട്ടി ഇളയ കുട്ടിയെ എടുത്ത് കിണറ്റിലിട്ടു കൊന്നുകളഞ്ഞു. ഇളയ കുട്ടിയെ എടുത്ത് കിണറ്റിലിട്ടു. കാര്യം എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഇതാ പത്രത്തിലൊക്കെ ഉണ്ട്. തനിക്ക് കിട്ടുന്ന സ്നേഹം കിട്ടുന്നില്ല. ആ കുട്ടി ഉള്ളത് കൊണ്ട് തന്നെ സ്നേഹിക്കുമോ, സ്നേഹം കുറഞ്ഞു പോകുമോ എന്നുള്ള ഭയം നിമിത്തം മറ്റേ കുഞ്ഞിനെ കൊന്നുകളഞ്ഞു. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ തെളിഞ്ഞും മറിഞ്ഞും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇതാ കണ്ണുനീരോടെ ഇന്ന് കുടുംബങ്ങളുടെ, സഭയുടെ, സമൂഹത്തിൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി മുട്ടിന്മേൽ നിന്ന് കൈകൾ വിരിച്ച് നമ്മൾ പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. എൻ്റെ ശിരസ് ഒരു കണ്ണീർ തടാകവും എൻ്റെ കണ്ണുകൾ അശ്രുധാരയുമായിരുന്നെങ്കിലെന്ന് ജെറമിയ പ്രവാചകൻ പറയുന്ന വാക്കുകൾ, ജെറമിയ 9:1. അതുകൊണ്ട് നിരാശയുടെ കണ്ണുനീരിലേക്ക് പോവുകയല്ല, പ്രത്യാശയുടെ കണ്ണുനീരൊഴുക്കിക്കൊണ്ട് മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ നമുക്ക് സാധിക്കണം. വീണ്ടും ജെറമിയ പ്രവചനത്തിൽ 31-ാമത്തെ അധ്യായത്തിൽ 9-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, കണ്ണീരോടെയാണ് അവർ വരുന്നത്, എന്നാൽ ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കും. ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കും. അതെ, ആശ്വസിപ്പിച്ച് നയിക്കുന്ന ഒരു ദൈവമാണ് എൻ്റെ നിങ്ങളുടെ ദൈവം. കണ്ണീരോടെയാണ് അവർ വരുന്നത്, എന്നാൽ ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കുമെന്ന്. വീണ്ടും ജെറമിയാ പ്രവചനം 31-ാം അധ്യായം 16-ാം വാക്യം, കർത്താവ് അരുളി ചെയ്യുന്നു, കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കൂ, നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കുമെന്ന്. നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കുമെന്ന്. അപ്പോൾ ആദ്യം കണ്ടു, ഞാൻ അവരെ, ജെറമിയ 31:9, ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കും. വീണ്ടും ജെറമിയ 31:16 പറയുന്നു, നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും. അതുകൊണ്ട് നമ്മുടെ കണ്ണുനീര് പാഴല്ല, കണ്ണുനീര് ശാപമല്ല.
ഒരിക്കലും ഇതിന് ഫലം കാണാതെ പോവുകയില്ല. കർത്താവിൻ്റെ സന്നിധിയിൽ പ്രത്യാശ നഷ്ടപ്പെടാതെ നമുക്ക് പ്രാർത്ഥിക്കാം. അത് കുടുംബത്തിൻ്റെ വിശുദ്ധീകരണത്തിന്, പാപികളുടെ മാനസാന്തരത്തിന്, ആത്മാക്കളുടെ രക്ഷയ്ക്ക്, തലമുറകളുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി കാഴ്ചവെക്കാം. കർത്താവെ, തിരക്തം കൊണ്ട് ഞങ്ങളെ കഴുകണമേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ കണ്ണുനീർ മുത്തുകൾ അങ്ങയുടെ പാദാന്തികത്തിൽ സമർപ്പിച്ച പാപിനി മറിയത്തെ പോലെ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഗർഭിണി പ്രസവ സമയം അടുക്കുമ്പോൾ കരയുന്നത് പോലെ അങ്ങേ വിളിച്ച് ഞങ്ങൾ കരഞ്ഞു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തൻ്റെ കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ അവളുടെ സങ്കടങ്ങളെല്ലാം മാറുന്നല്ലോ. അവൾ സന്തോഷത്തിലേക്ക് കടന്നു വരികയും സമാധാനത്താൽ നയിക്കപ്പെടുകയും ചെയ്യുന്നല്ലോ. ഇതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലും അങ്ങ് ഞങ്ങളെ നയിക്കണം. ജെറമിയാ പ്രവചനം 31-ാം അധ്യായം 25-ാം വാക്യത്തിൽ പറയുന്നു, ക്ഷീണിതരെ ഞാൻ ആശ്വസിപ്പിക്കും, ക്ഷീണിതരെ ഞാൻ ആശ്വസിപ്പിക്കും, ക്ഷീണിതരെ ഞാൻ ശക്തിപ്പെടുത്തും, ദുഃഖിതരെ ഞാൻ ആശ്വസിപ്പിക്കും. ക്ഷീണിതരെ ശക്തിപ്പെടുത്തും, ദുഃഖിതരെ ഞാൻ ആശ്വസിപ്പിക്കും. അതുകൊണ്ട് ഇന്ന് കർത്താവിൻ്റെ ഈ വചനത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ക്ഷീണം, നമ്മുടെ ദുഃഖം, നമ്മുടെ നിരാശ എല്ലാം തമ്പുരാൻ്റെ മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. മത്തായി സുവിശേഷത്തിലെ 9-ാമത്തെ അധ്യായത്തിലെ 29-ാമത്തെ വാക്യത്തിൽ കാണുന്നുണ്ട്, ഇതാ നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് അവരുടെ കണ്ണുകളിൽ സ്പർശിച്ചുകൊണ്ട് ഈശോ രണ്ട് അന്ധന്മാരെ സുഖപ്പെടുത്തുന്നതായിട്ട്. കാരണം ദാവീദിൻ്റെ പുത്രനായ യേശുവേ എന്ന് വിളിച്ചുകൊണ്ട് രണ്ടന്ധന്മാർ കരഞ്ഞുകൊണ്ട് യേശുവിൻ്റെ പിന്നാലെ വരികയാണ്. പ്രത്യാശയോടെ യേശുവിൻ്റെ പിന്നാലെ വരികയാണ്. ഇന്നെല്ലാ വഴികളും അടഞ്ഞു കഴിഞ്ഞു. വൈദ്യശാസ്ത്രം അല്ലെങ്കിൽ സാമ്പത്തിക മേഖലയിലെ തകർച്ചകൾ, സ്വന്തങ്ങൾ ബന്ധങ്ങൾ അന്യമായി തീർന്ന അവസ്ഥകൾ, സ്വപ്നങ്ങൾ പൊലിഞ്ഞുപോയ അവസ്ഥകൾ, വഴിമുട്ടി നിൽക്കുന്ന ജീവിതം. പ്രിയ കുഞ്ഞെ, ഇനിയും തീർന്നിട്ടില്ല. ഇതാ ആ രണ്ട് അന്ധന്മാർ യേശുവിൻ്റെ പിന്നാലെ കരഞ്ഞുകൊണ്ടുവന്നു. മത്തായി 9:29, നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ. നമുക്ക് വിശ്വാസമുണ്ടോ? അല്ലെങ്കിൽ കരഞ്ഞ് കരഞ്ഞ് തോർന്ന് തോർന്ന് തീർന്നുകൊണ്ടിരിക്കുന്ന ആ കരയുമ്പോൾ ഒരു ആശ്വാസം. നമ്മുടെ ജീവിതം മുഴുവൻ കരച്ചിലേ ഉള്ളൂ, കരഞ്ഞിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, ദൈവം കാണാനായിട്ട് പോകുന്നില്ല, അങ്ങനത്തെ ഒരു വിശ്വാസമാണോ? അല്ല. അവരുടെ ശുദ്ധമായ വിശ്വാസം ആര് കണ്ടു? യേശു കണ്ടു. കർത്താവിനെ സുഖപ്പെടുത്താൻ സാധിക്കുമെന്ന്. നമുക്ക് അങ്ങനെ ഒരു വിശ്വാസമുണ്ടോ? ദൈവത്തിൻ്റെ പിന്നാലെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഈ കണ്ണുനീര് പാഴായി പോകത്തില്ല. അവർ വിശ്വസിച്ചു, ഹൃദയശുദ്ധിയോടെ വിശ്വസിച്ചു. അതുകൊണ്ടാണ് നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ. ഇന്ന് കരഞ്ഞുകൊണ്ട് വിഷമിച്ച് ദുഃഖിച്ച് നിരാശപ്പെട്ടിരിക്കുന്നവർ, പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ ദുഃഖിക്കുന്ന അവർ നല്ലൊരു സ്ഥലത്തേക്ക് പോട്ടെ.
ദൈവം അവർക്ക് മോക്ഷം കൊടുക്കും. നിങ്ങൾ നിരാശപ്പെട്ട് ദുഃഖിച്ച് ദുഃഖിച്ച് നടന്ന് അവരെ പിടിച്ചു വെക്കല്ലേ. ഇനി ചെയ്തു തീർക്കാനുള്ള കർമ്മങ്ങൾ അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടി, പുണ്യസ്മരണകൾക്ക് വേണ്ടി, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ബാക്കി വെച്ച കാര്യങ്ങൾ നിങ്ങൾ സന്തോഷത്തോടെ ജീവിച്ച് പൂർത്തീകരിച്ച് ദൈവത്തിന് അവരെ ഓർത്ത് നന്ദി പറയും. ഇത്രയും നാളെങ്കിലും അവരെ തന്നല്ലോ, അവരോട് ജീവിക്കാൻ സാധിച്ചല്ലോ. അതാരാ ആരുമാകാം, അപ്പനാകാം, പങ്കാളിയാകാം, മകനാകാം, മകളാകാം, സഹോദരങ്ങളാകാം. ഞാനോർക്ക് എൻ്റെ സഹോദരി, ഇളയ സഹോദരി, എന്നെക്കാൾ 8 വയസ്സ് ഇളയ സഹോദരി, ഇപ്പോൾ എനിക്ക് 51 വയസ്സായി. ഏതാനും വർഷം മുമ്പ് എന്നേക്കാൾ 8 വയസ്സുള്ള സഹോദരി, 8 വയസ്സ് ഇളയ 38 വയസ്സുള്ള ആ സഹോദരി മരിച്ചപ്പോൾ നല്ല ഹെൽത്തി ആയിരുന്നു പണ്ട് മുതലേ, നല്ല സ്മാർട്ടായിരുന്നു, ഒന്നിലും മാറി നിൽക്കത്തില്ല. എൻ്റെ ശുശ്രൂഷകളിലൊക്കെ പാടി തകർത്ത് തിമർത്ത് ദൈവത്തെ ആരാധിച്ച് പ്രസംഗിക്കും, പ്രസംഗിക്കണേ പ്രസംഗിക്കും, പാടണമെങ്കിൽ പാടും, ഒന്നിലും മാറി നിൽക്കത്തില്ല. മറ്റ് കലാകായിക ഇനങ്ങളിലെല്ലാം പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും ആൾ മിടുമിടുക്കിയായിരുന്നു. പക്ഷേ ഒറ്റ കാര്യം, കത്തിജ്വലിച്ചു, ജീവിത കാലയളവിൽ കത്തിജ്വലിച്ചു. അതുപോലെ തന്നെ പോയി. അല്ലാതെ കിടന്ന് വലിഞ്ഞ് വലിഞ്ഞ് നിരാശപ്പെട്ട് ഒരു പോക്കല്ല പോയത്. ജീവിതകാലത്ത് ആ ഒന്ന് ജ്വലിച്ചു. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി, ഒരു വിജാതിയ ഒരു ഉമ്മ എന്നോട് പറഞ്ഞ, ആഹാ മനസ്സിലായില്ലായിരുന്നു, ഇപ്പോഴാ ആളെ മനസ്സിലായത്, ആ തൻ്റെ പെങ്ങളെ കൂടി ഞാൻ പഠിച്ചതാണ്, അതിൻ്റെ ആങ്ങളെയാണല്ലേ എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു എന്താ? അല്ല, ആ കൊച്ചു മരിച്ചു പോയില്ല, ആ മരിച്ചു പോയി. അവ പറഞ്ഞു, എന്താ സ്മാർട്ടായിരുന്നു, ഞാൻ കൂടെ പഠിച്ചത്, അപാരമായ അനുഗ്രഹങ്ങളും കഴിവുകളാ ദൈവം കൊടുത്തിരുന്നു, ഒരു പുകഴ്ത്തി പറയുകയല്ല, ഓ അതിൻ്റെ ആങ്ങളെയാണല്ലേ എന്ന്. അപ്പോൾ എനിക്കൊത്തിരി അഭിമാനം തോന്നി. ഇതാ കത്തിജ്വലിച്ച് തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് വിളിക്കപ്പെട്ടു, അല്ലാതെ ഒരു നിരാശയുടെ പോക്കല്ല. ഞാൻ മരിച്ചാലും വേണ്ടൂല, എൻ്റെ കുഞ്ഞ് ജീവിച്ചിരിക്കണം. കാരണം ഗർഭിണിയായ ആദ്യകാലത്ത് ക്യാൻസർ വന്നതിൽ നിന്ന് സർവൈവ് ചെയ്ത് വന്നപ്പോൾ വീണ്ടും ഗർഭിണിയാകാൻ പാടില്ല എന്ന് ഗർഭിണിയായ അവസ്ഥയിൽ ഒന്നുകിൽ കൊച്ചിനെ കളയണം, അല്ലെങ്കിൽ അമ്മേനെ കിട്ടത്തില്ല. പക്ഷേ എൻ്റെ ജീവൻ പോയാലും ഈ കുഞ്ഞിനെ നശിപ്പിക്കത്തില്ല, തൊടത്തില്ല എന്ന തീരുമാനം. കുഞ്ഞ് രക്ഷപ്പെട്ടു, അമ്മ കടന്നുപോയി. അപ്പോൾ ഇതാ രണ്ട് അന്ധന്മാർ കരഞ്ഞുകൊണ്ട് ദാവീദിൻ്റെ പുത്രനായ യേശുവേ എന്ന് വിളിച്ച് യേശുവിൻ്റെ പിന്നാലെ കരഞ്ഞുകൊണ്ട് വരുമ്പോൾ അതിലൊരു പ്രത്യാശയുടെ നിലവിളിയാണ് അവരുടെ ജീവിതത്തിൽ കാണുന്നത്. വീണ്ടും മത്തായി സുവിശേഷം 15-ാം അധ്യായത്തിൽ കാണുന്നുണ്ട്, കാനാൻകാരി സ്ത്രീ ക്രൂരമായിട്ട് പിശാചി ആവസിച്ചിരുന്ന തൻ്റെ മകൾക്ക് വേണ്ടി വിജാതിയായ ഒരു സ്ത്രീ യേശുവിൻ്റെ പിന്നാലെ കരഞ്ഞുകൊണ്ട് വരികയാണ്. അസഹ്യപ്പെടുത്തുന്ന രീതിയിൽ യേശുവിൻ്റെ സഹായം.
യാചിച്ചുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് ആ കാനാൻകാരി സ്ത്രീ വരുമ്പോൾ ഇതാ പലവിധത്തിലും ഒഴിവാക്കി പോകാനും ഒഴിവാക്കി വിടാനുമുള്ള അവസ്ഥകളൊക്കെ അവിടെ ഉണ്ടായി. എന്നാൽ അവളുടെ വിശ്വാസം കണ്ട് യേശു പറഞ്ഞു സ്ത്രീയെ, മത്തായി 15:28, നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിക്കുന്ന പോലെ നിനക്ക് ഭവിക്കട്ടെ. ആ സമയം മുതൽ അവളുടെ പുത്രി സൗഖ്യമുള്ളവളായി. അതുകൊണ്ട് നിങ്ങളുടെ മക്കൾ തിരിഞ്ഞു നോക്കുന്നില്ലായിരിക്കാം. നിങ്ങൾ ആർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു ഒരു ഫലവും കാണാത്തതുപോലെ വറ്റി വരണ്ട രാജസ്ഥാൻ മരുഭൂമി പോലെ, സഹാറ മരുഭൂമി പോലെ ഇതുവരെ പ്രാർത്ഥിച്ച പ്രാർത്ഥനകളെല്ലാം വരണ്ടുണങ്ങി കിടക്കുന്നതായിട്ട് ഒരു ഫലവും കാണാത്ത പോലെ തോന്നുമ്പോഴും പ്രാർത്ഥന തുടർന്നു കൊണ്ടേയിരിക്കുക. ഇതാ രണ്ട് അന്ധന്മാരുടെ കരച്ചിലും കാനാൻകാരി സ്ത്രീയുടെ കരച്ചിലും വിശ്വാസം എന്ന സബ്ജക്റ്റുമായിട്ട് വരും വളരെ പൊരുത്തപ്പെട്ടു പോകുന്ന ആ വിഷയങ്ങളാണ് ഇവിടെ എല്ലാം കാണുന്നത്. എന്നാൽ അവിടെ എല്ലാം കാണുന്നത് വിശ്വാസം വഴിയുള്ള അവരുടെ ആ കരച്ചിലാണ്, പ്രത്യാശയുടെ കരച്ചിലാണ്. ആ നിലവിളിക്ക് ദൈവത്തിന് ഉത്തരം കൊടുക്കാതിരിക്കാനായിട്ട് പറ്റത്തില്ല. ഈ ലോകം മുഴുവനും എതിര് വന്നാലും, ആരെല്ലാം ഞങ്ങൾക്കെതിരായി തീർന്നാലും, ഇനി സാധ്യത ഒന്നുമില്ല എങ്കിലും ഇതാ ദൈവത്തിന് തങ്ങളെ രക്ഷിക്കാൻ സാധിക്കും, തങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഉത്തരം നൽകാൻ സാധിക്കുമെന്ന് വിശ്വസിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ച ഇവർക്കെല്ലാം ഉത്തരം കിട്ടിയെങ്കിൽ, അന്നായുടെ ജീവിതത്തിലെ സാമുവേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇതാ കരഞ്ഞ് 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 കണ്ണീരിൻ്റെ പുത്രൻ ആരാ? സാമുവേൽ പ്രവാചകനെ. ഒരമ്മയാകാനുള്ള, ഒരു പ്രവാചകൻ്റെ അമ്മയാകാനുള്ള ഭാഗ്യം ദൈവം കൊടുക്കുന്നത് അന്നായുടെ നിലവിളിക്ക് ദൈവം കൊടുത്ത മറുപടിയാണ്. അതുകൊണ്ട് ജീവിതത്തിൽ ഇത്രയും വർഷമായിട്ടൊരു സന്താന ഭാഗ്യം കിട്ടാത്തതിൻ്റെ ദുഃഖഭാരത്തിലാണോ? അവർക്ക് മറുപടിയുണ്ട് ബൈബിളിൽ. ഇതാ ഇസ്രായേലിൻ്റെ ആദ്യത്തെ രാജാവായ സാവൂളിനെ പോലും അഭിഷേകം ചെയ്യാൻ അധികാരമുള്ള അനുഗ്രഹമുള്ള സാമുവേൽ പ്രവാചകൻ്റെ അമ്മയായി തീരാനുള്ള ഭാഗ്യം കിട്ടിയ അന്നയും ഇതാ യേശുവിൻ്റെ പുറകെ കരഞ്ഞുകൊണ്ടുവന്ന കാനാൻകാരി സ്ത്രീയുടെ വിശ്വാസം കൊണ്ട് ക്രൂരമായി പിശാചി ആവസിച്ചിരുന്ന ആ മകൾക്ക് അമ്മയുടെ കരച്ചിൽ ദൈവത്തിൻ്റെ പ്രതിപ്രവർത്തനമായി പ്രാർത്ഥനയായി അഭിഷേകമായി മാറിയതുപോലെ മാതാപിതാക്കളുടെ കണ്ണുനീര് ദൈവം കാണും, മക്കളുടെ കണ്ണുനീര് ദൈവം കാണും, കുഞ്ഞുങ്ങളുടെ കണ്ണുനീര് ദൈവം കാണും. ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകും. ഇതാ കണ്ണുനീരിനെക്കുറിച്ച് കരഞ്ഞു പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ച് ഒത്തിരി വചനങ്ങൾ കണ്ടു കഴിഞ്ഞു.
അപ്പോൾ ഈ കേട്ട വചനത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മുടെ ജീവിതത്തെ ഒന്ന് ദൈവവചനത്തിൻ്റെ ആഴത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് ഇത്രയും നാൾ ഞാൻ കരഞ്ഞതും എന്നെ കരയിച്ചതുമായ എല്ലാ അനുഭവങ്ങളും, ദൈവമേ, കണ്ണുനീരിന് കാരണക്കാരായവരോട് വെറുപ്പോ വൈരാഗ്യമോ വിദ്വേഷമോ ഉണ്ടെങ്കിൽ അതെല്ലാം ഞാൻ ക്ഷമിച്ച് ക്ഷമ ചോദിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങറിയാതെ ഒരു തുള്ളി കണ്ണുനീര് പോലും എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടില്ല. എൻ്റെ കണ്ണുനീർ തുള്ളികൾ അലച്ചിലുകൾ എണ്ണുന്ന കൈവെള്ളയിൽ ശേഖരിക്കുന്ന നല്ല ദൈവമേ, ഇപ്പോൾ ഈ പ്രോഗ്രാം കാണുന്ന കേൾക്കുന്ന ജീവിതം കരഞ്ഞ് കരഞ്ഞ് തീരാനുള്ളതാണെന്ന് വിധിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ചിന്തിച്ചിരിക്കുന്നവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് കണ്ണുനീരിൽ അവസാനിക്കുന്ന ഒരു ജീവിതമല്ല, ഗർഭിണി പ്രസവ സമയമെടുക്കുമ്പോൾ കരയുന്നത് പോലെ ഇതാ കുഞ്ഞിൻ്റെ മുഖം കണ്ടു കഴിയുമ്പോൾ ആ അമ്മയുടെ മുഖം പ്രസന്നമായി മാറുന്നത് പോലെ ഇവരുടെ പ്രാർത്ഥനകൾക്ക് ഇതാ ദ്രുതഗതിയിൽ ഉത്തരം കിട്ടട്ടെ, ദൈവിക ഇടപെടൽ കിട്ടട്ടെ, ദൈവഹിതം മനസ്സിലാക്കാനുള്ള ശക്തി ഇവർക്ക് കിട്ടട്ടെ. പ്രാർത്ഥനയിൽ കാത്തിരിപ്പ്, മടുപ്പ് കൂടാതെ കാത്തിരുന്ന് അനുഗ്രഹം നേടാനുള്ള കൃപ കൊടുക്കണമേ. അങ്ങനെ സാക്ഷ്യപ്പെടുത്താൻ തക്ക രീതിയിൽ ഇവരുപയോഗിക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ദൈവമേ ആരാധന. Hallelujah, hallelujah. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കരച്ചിൽ നിർത്തി കണ്ണുനീർ തുടക്കൂ. Praise the Lord. തീർച്ചയായും നമ്മുടെ ദൈവം ഇടപെടും. നിങ്ങളുടെ കമൻറ്റുകൾ, സബ്സ്ക്രൈബ്, ലൈക്ക് അവയിലൂടെ സെൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ നമുക്ക് പരസ്പരം പങ്കുകാരാകാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെങ്കിൽ ഇത് കിട്ടാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ കിട്ടിയിട്ടില്ലാത്ത മറ്റ് ഗ്രൂപ്പുകളിലും വ്യക്തികൾക്കും ഷെയർ ചെയ്തുകൊണ്ട് കരച്ചിൽ നിർത്തി കണ്ണുനീർ തുടക്കാൻ പറയുന്ന ആ കർത്താവിൻ്റെ വചനം സ്വീകരിക്കാം, പങ്കുവയ്ക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. Praise the Lord.